ആ, രണ്ടെണ്ണം തോത്തിലുണ്ട്. ഒരാളിത് ഒന്നവിടെ ഉണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞത് 75 മേനി വെച്ചിട്ടാണ് ഞങ്ങളോട് ഇന്നലെ അതിനോട് പറഞ്ഞത്. ഓക്കെ, ഞാൻ
കേട്ടാ, നമ്മൾ തോട്ടിക്ക് വെള്ളത്തിലാക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഹലോ ഗേസ്, ഇന്ന് നമ്മൾ പന്താവൂര് പള്ളിക്കൽ, പന്താവൂര് കമ്മിറ്റി എന്നൊക്കെ പറയും. നമ്മളെ അടുത്ത് തന്നെ നാല് പോത്തിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. വലിയത് വലിപ്പത്തിലുള്ള നാലെണ്ണമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളും നമ്മൾ പറയാം. നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. ലെസ് കഥ പിടി.
ഈ നിലക്ക് നടന്നിട്ട് പോത്ത് ഫ്രീ കിട്ടണോ?
ഏത്?
ഇതേ പോത്തന്നല്ലേ ഇപ്പൊ അവിടെ ഉള്ളത്? രണ്ടെണ്ണം തോത്തിലും.
ആ, ഇതാണ് കേട്ടോ. ആ, രണ്ടെണ്ണം തോത്തിലുണ്ട്. ഒരാളിത് ഒന്നവിടെ ഉണ്ട്.
വന്നില്ല, ആയിക്കോട്ടെ, വേണ്ട. അപ്പൊ ഞങ്ങൾ
അല്ല, അത് വേണമെങ്കിൽ കൊടുന്നോളി, അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
പക്കത്തിലേക്ക് എത്തിക്കണം.
ആ, ഇപ്പൊ ചായയുടെയും കഴിഞ്ഞിട്ടുണ്ട്. അല്ല, ഇപ്പൊ ചായയുടെയും കഴിഞ്ഞു. ഇതിപ്പോ പുറത്തൊന്നുമല്ലേ, നമ്മളെ ആൾക്കാരല്ലേ.
ആയിട്ട് ഞങ്ങൾ സംസാരിച്ച് അസുഖം എന്താ പറഞ്ഞപ്പോ എന്താണെന്ന് ചോദിക്കുമ്പോ ഓൻ പറഞ്ഞു, ഈ നാല് ഞാൻ ഇപ്പൊ നിലവിൽ ഇന്ത്യക്കുള്ള പോതിന് ഈ നാല് പുതിയത് മണി കൊണ്ടാണ് പിന്നെ കൊണ്ടാണല്ലോ. അപ്പൊ ഓൻ എനിക്ക് പറഞ്ഞത് 75 മേനി വെച്ച് തരണമെന്നാണ് ഞങ്ങളോട് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, ഞാൻ ജലീലും മണിയും കൂട്ടി നാളെ വരാം. ജലീലിപ്പൊന്നില്ല, മണിയും കൂട്ടി വരാം. എന്നിട്ട് അപ്പൊ നാളെ നമുക്ക് ഫൈനൽ ചെയ്യാനാണ് ഞങ്ങളെ സംസാരം.
നമ്മുടെ മാലിയ പ്രഷറാണെങ്കിലും ഇതൊരു പറമ്പക്കോടക്കാരും കൂടി ആണല്ലോ.
അതോ അപ്പൊ ഇനി മണിക്കാണ് ഉത്തരവാദിത്തം. അതാണ് എന്നെ കൊണ്ടത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോത്തന്നെ.
അല്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇന്നലെ കഴിഞ്ഞ പേരെ പറഞ്ഞേ, 75 മേനി വേണമെന്നാണ് പിന്നെ അവിടെ നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അറവ് വരെ നോക്കുന്ന കാര്യം നമ്മൾ സംസാരിച്ചിട്ടില്ല.
ഓൻ പറഞ്ഞു.
ഇപ്പൊ സംസാരിക്കും. അപ്പൊ ഇനി ബാക്കി മണി.
അത് നമ്മൾ നോക്കിക്കോട്ടെ. അതിപ്പോ കഴിഞ്ഞല്ലോ, ഇപ്പൊ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. നോക്കണ കാര്യം ഒന്നും ഞാൻ പറഞ്ഞില്ല.
ഇനി മണിക്ക് പറയാം.
അല്ല, അതേ, കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞങ്ങൾക്ക് ചെറിയൊരു കമ്മിറ്റിന്ന് ഒരു അടി കിട്ടിയതാണ്.
എന്തുണ്ടായി?
ഉള്ളത് പറയാലോ. അതാ കണ്ടമാനം വ്യത്യാസം വന്ന കാരണേ നമ്മൾ നോക്കി നോക്കിയിട്ടില്ലല്ലോ. ഞങ്ങളോട് പറഞ്ഞ ഓരോ ആൾക്കാർ പറഞ്ഞ രീതികളുണ്ട്. അത് പറയാൻ എനിക്ക് മതി, നിങ്ങളോടായ കാരണം എന്ന് പറഞ്ഞ മാതിരി എനിക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസപ്പെടുത്തിയിട്ട് പറഞ്ഞാൽ ഞങ്ങൾ ബാക്കി ഞങ്ങളായിക്കോളും.
എന്താ പറഞ്ഞ ഞാൻ വ്യത്യാസപ്പെട്ടു? നിങ്ങൾ ചോദിച്ചോളി.
അതിന്റെ രണ്ട് കൊല്ലം
വന്നില്ല.
തന്നെ അങ്ങോട്ട് വരട്ടെ. അത് വന്നാൽ ഞങ്ങൾക്കറിയാം.
നിങ്ങളൊരു 73 ഉറുപ്പ്യ വെച്ച് തന്നാളേ.
ഞങ്ങള് എവിടേക്കും പോകുന്നില്ല. അന്റെ തന്നെ പ്രാവശ്യം പോത്തെടുക്കുക.
അല്ല, അത് കുഴപ്പമില്ല.
അതല്ല, പറയണ്ട, ഞങ്ങള്
മണിയെ പൊട്ടിക്കട്ടെ നമ്മള് വെയിറ്റ്.
നിങ്ങളെ 73 ഉറുപ്പ്യ വെച്ചിട്ട് തന്നാളി. 73 ഉറുപ്പ്യ വെച്ച് തന്നാളി.
അതിപ്പോ
ഇനി 20 ദിവസം പെരുന്നാള്.
ഞങ്ങൾ എടുത്തില്ലെങ്കിൽ പോത്തനക്ക് പോകും.
അല്ല, അത് പോത്ത് എത്ര ആളേലും പോത്ത് പോകും.
അതൊന്നും വിഷയമാണ്. അപ്പൊ അത് മാന്യമായിട്ട് ഇത് പറഞ്ഞാൽ പിന്നെ ഞങ്ങള്
ഞാൻ
ഓൻ പറഞ്ഞിട്ടാ, ഓൻ പറഞ്ഞു, ഓൻ പറഞ്ഞു കഴിഞ്ഞിരിക്കണം. ഇനി എന്ത് അത് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചിട്ട് അവർക്ക്
ചോദിച്ചോളി. പിന്നെ പറമ്പ് കച്ചവടം എന്ന് പറഞ്ഞാ 5 ലക്ഷം പറഞ്ഞാ ഇടയ്ക്ക് ഒന്നരക്കൊക്കെ ചോദിക്കും. അതുപോലെ ചോദിക്കലില്ല.
ഇവരൊക്കെ സമയം.
നിങ്ങൾ പറഞ്ഞോളി, ഞാൻ അതിന്റെ കിട്ടേണ്ട വിലയാണ് ഞാൻ പറയുന്നത്.
ഓൻ മുമ്പ് ഇട്ടിത്രേ. അപ്പൊ അത് നഷ്ടം തോന്നുന്നു. നഷ്ടം രണ്ട് കിട്ടിയ നഷ്ടം.
അല്ല, അത് മൂപ്പരെ സംബന്ധിച്ചിടത്തോളം നഷ്ടവും ലാഭം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കുറെ മാസങ്ങളായി നമുക്ക് ലാഭം എന്നാണ്ട് പറയാൻ പറ്റില്ല.
ഞാൻ ഇപ്പൊ ഇന്ന് രാവിലെ മൂപ്പരോട് സംസാരിച്ചു. രാവിലെ കുറച്ച് പുറത്ത് പോയി. ഓൻ പറഞ്ഞെന്താ അറിയോ? പോത്ത് വാങ്ങിച്ച് കഴിഞ്ഞാലേ ഒരു 16 ലാഭം കിട്ടി വിചാരിച്ചു.
ലൈവ് കച്ചവടമാണ്.
പിന്നെ കൊടുക്കാന്നല്ല.
ആൾക്കാർ പറയും, നിങ്ങൾ വിലയും പറയും.
ഞങ്ങൾ അതിനെ പറ്റി പറഞ്ഞു.
പറഞ്ഞു, ചോദിച്ചോളി, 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 ഒരു കുഴപ്പമില്ല, ചോദിച്ചോളി.
ഒരു പറഞ്ഞു, ഒരു മണിക്കൂർ ധൈര്യമായിട്ട് പറഞ്ഞു. അനക്കതിനുള്ള പവർ തന്നിട്ടുണ്ട്.
ആ.
പവർ പറ്റനെ.
ചോദിച്ചോ. ആ.
അത് ശരിയില്ല, അതൊന്നും.
അല്ല, അത് കുഴപ്പമില്ല. നിങ്ങൾ എത്രക്ക് ചോദിച്ചാലും കുഴപ്പമില്ല.
ആയിക്കോട്ടെ.
പിന്നെ
എന്നാ ഒന്നും നോക്കണ്ട, കച്ചവടമായി. അത് പിന്നെ 2.80-ന്.
2.80 പറഞ്ഞ അല്ല, ഇനി ഞാനൊരു കാര്യം പറയട്ടെ.
ഇപ്പൊ ഞങ്ങൾ അടുക്കാൻ വേണ്ടിട്ട്.
അല്ല, അല്ല, പറഞ്ഞാക്കി 70-ന് എന്നോട് ചോദിച്ച മുതലാണ്.
അതെ.
ഞാൻ 71,000 റുപ്യ വേണം പെരുന്നാൾക്ക്, നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയ കന്ന ഞാൻ സത്യമായിട്ട് പറയാലോ. ആ, അതാണ്.
അല്ലേ? പിന്നെ എന്താ?
അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യണം?
നിങ്ങൾ 71 ഉറുപ്പ്യ വെച്ചിട്ട് തന്നാളി. ആ, ഇനി ഒന്നും നോക്കണം.
അത് കബൂലാക്കി.
ആ. അപ്പൊ അവിടെ കൊടുത്തിട്ടാ.
അനക്ക് റാഹത്തായി, ഞങ്ങൾക്ക് റാഹത്തായി.
അല്ല, എന്താ വെച്ചിട്ടാ നമ്മള് അതിന്റെ വിലക്ക് ചോദിച്ചിരുന്നു നമ്മൾ പറയില്ല. ഞാൻ നോണ പറിച്ചില്ല കച്ചവടത്തിൽ. എന്റെ കച്ചവടമൊക്കെ അങ്ങനെ തന്നെ.
ഇങ്ങനെ കച്ചവടം ചെയ്യുമ്പോ അവരുടെ മനസ്സിന് റാഹത്താണ് അല്ലേ? ഓരോ അത് അങ്ങനെ അങ്ങനെ മനസ്സിലായി അത് പറഞ്ഞു.
ഇതൊരു കജാതിയല്ലേ കൊടുത്തു? എത്രയുണ്ട്?
ഇതാ, അപ്പൊ പോത്തിനെ നമ്മൾ വിറ്റുണ്ട് കേട്ടോ.
നാലെണ്ണം.
നാലെണ്ണം.
നാലെണ്ണം പോത്ത്.
71,000 മേനിക്ക്.
ഇൻഷാ അല്ലാ.
നമ്മളെ പന്താവൂര് കമ്മിറ്റി അല്ലേ?
ആ.
ആ, കൊടുത്തിട്ടുണ്ട്. 71,000 രൂപക്ക് കൊടുത്ത പോത്തിൽ ഒരു പോത്ത് തന്നെയാണ് കേട്ടാ. നമ്മൾ തോട്ടിക്ക് വെള്ളത്തിൽ ഇറക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പൊ ഈ തോത്തിൽ നിൽക്കണ രണ്ടാൾ കേട്ടാ. ഒരാളിതാ തോത്തിന്ന് വിട്ടില്ല, അന്ന് വെള്ളിയാഴ്ച കാരണം തോത്തിന്ന് വിട്ടിട്ടും കാര്യം ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇതിനെ കൊടുത്ത്, ഇതിനെ കൊടുത്ത്, ഈ രണ്ടെണ്ണാണ് കൊടുത്തുള്ളത് തോത്തിൽ. പാടത്ത് നിൽക്കണ രണ്ടെണ്ണം.